Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പുതിയ പ്രൊമോയില് നമ്മുടെ അരുന്ധതി ദേവി പ്രഭാവതിയെ നേരിട്ട് വിളിക്കുന്നുണ്ട്, സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്നറിഞ്ഞിട്ട് നമ്മുടെ അരുന്ധതി പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഈ ഒരു തീരുമാനത്തോടു കൂടി നിന്റെ ഇറക്കം ഞാൻ മുഴുവനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞു പ്രഭേ, നിനക്കിനി തോൽവിയുടെ നാളുകളായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, നീ നോക്കിക്കോ, ഇനി ഇവിടെ ഇവിടെ മുതല് ഈ ഒരു സ്ഥലം, ഈ ഒരു നഗരം ഇനി ഇടതുപക്ഷം ഭരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതിയും തിരിച്ചു വെല്ലുവിളിക്കുന്നുണ്ട്, ഞാൻ ജയിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മുടെ സിദ്ധാർത്ഥൻ വരുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ചന്ദ്രോത്ത് വീട് ആടി ഉലയുന്ന നിമിഷം സിദ്ധാർത്ഥൻ വന്ന് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, നീ ഇപ്പൊ തന്നെ പാർട്ടി നേതാക്കളെ വിളിച്ച് നീ പിന്മാറുന്ന കാര്യം പറയണം, ഒരു പത്രസമ്മേളനം വിളിച്ച് അതിലും പറയണം എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ പ്രഭാവതി ഒരു കൂസലില്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ പ്ര പ്രഭാവതിയുടെ അടുത്ത് സിദ്ധാർത്ഥൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ രജനിയും ഗൗരിയും ഭാർഗവിയും അവിടെ ഉണ്ടാവട്ടെ. അപ്പൊ ഇവര് മൂന്നുപേരും ഇവരുടെ ഈ സംസാരവും തർക്കമൊക്കെ കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രഭാവതിയുടെ അപ്പൊ അടുത്ത ആ ഒരു മറുപടി എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സിദ്ധാർത്ഥന്റെ ഭാഗത്തുനിന്ന് എന്തായാലും ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാവുമെന്ന് നമ്മുടെ പ്രഭാവതിക്ക് അറിയാം. പ്രഭാവതി സിദ്ധാർത്ഥന്റെ ഭാഗത്തുനിന്നും ആരുടെ ഭാഗത്തുനിന്ന് എന്തുണ്ടായാലും കുലുങ്ങത്തില്ല എന്ന് നമുക്കറിയാം. അപ്പൊ പ്രഭാവതി എന്തായിരിക്കും നമ്മുടെ ചന്ദ്രോത്ത് വീട് വിട്ടിറങ്ങുമോ, അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് തന്നെ മത്സരിക്കുമോ എന്നാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.